നമസ്കാരം, Newsthree യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ ഫോണിലേക്ക് ഒരു വീഡിയോ വന്നിരുന്നു. അത്രത്തോളം മനസ്സ് നിറച്ച ആ വീഡിയോ ഇപ്പോഴും ട്രെൻഡിങ് ആണ്. ഓട്ടിസം ബാധിതരായ Ananya വിജേഷും സുകേഷ് കൂട്ടനും ഒന്നിച്ച് പാട്ടുപാടുന്ന മനോഹരമായ ഒരു കാഴ്ച. ഒരേ വേദിയിൽ അവരെത്തിയപ്പോൾ അവർക്കൊപ്പം അവരുടെ അമ്മമാരും ഉണ്ടായിരുന്നു. ഓട്ടിസം എന്നത് ഒന്നിൻ്റെയും അവസാന വാക്കല്ലെന്നും അടച്ചിട്ട മുറികളിലേക്ക് ഒതുങ്ങേണ്ടവരല്ല ആ കുട്ടികളെന്നും ലോകത്തോട് വിളിച്ചു പറയുന്ന അനേകം അമ്മമാരിൽ രണ്ടുപേർ. ഇന്ന് നമുക്കൊപ്പം അനന്യയുടെ അമ്മ അനുപമയാണ് അതിഥിയായി ചേരുന്നത്. സ്വാഗതം അനുപമ, Newsthree യിലേക്ക്.
നമസ്കാരം.
ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ മനസ്സ് നിറച്ചു ആ വീഡിയോ. ഇവർ രണ്ടുപേരും എവിടെയെന്ന് കുറേ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടുപേരുടെയും കൂടി ഒരുമിച്ചുള്ള ആ പാട്ട് വന്നത്. ഞാൻ അനുപമയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ആ പാട്ട് കാണാത്തവർക്കായിട്ട് ആ പാട്ടൊന്ന് കാണിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. രണ്ടുപേരും നമുക്ക് ആ പാട്ടിൽ നിന്ന് തുടങ്ങാം. ആ വേദി എവിടെയായിരുന്നു? എങ്ങനെയാണ് ഈ രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു വേദിയിലേക്ക് എത്തിയത്?
ആകാശധാര എന്ന സ്പെഷ്യൽ സ്കൂളിൻ്റെ രജത ജൂബിലി സമാപന സമ്മേളനത്തിലായിട്ടാണ് ഇവർ 3 പേരുണ്ടായിരുന്നു. അതായത് Ananya, സുകേഷ്, പൂജ. ഈ 3 പേരെ മാത്രം വിളിച്ചിട്ട് അവരൊരു പ്രോഗ്രാം നടത്തിയിരുന്നവർ. അപ്പോൾ ആ പ്രോഗ്രാമിലാണ് ഈ പാട്ട് പാടാൻ പറ്റിയത്. ഞങ്ങൾ
എങ്ങനെയായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പ്രാക്ടീസ് ഇവർ പരസ്പരം കണ്ടിട്ടില്ല, ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, നേരിട്ട് സ്റ്റേജിൽ കയറിയായിരുന്നു ചെയ്തത്. പിന്നെ ഇത് ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ എൻ്റെയും ചേച്ചിയുടെയും സുകേഷിൻ്റെ അമ്മയുടെയും വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇവരെ കൊണ്ടൊരു ഡ്യുവറ്റ് പാടിക്കണം എന്നുള്ളത്. ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് തൊട്ട് ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു പാടിക്കണം എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരാൾ പാലക്കാടും ഒരാൾ ട്രിവാൻഡ്രത്തും ആയതുകൊണ്ട് ഇങ്ങനെ നടക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴും ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു, അനുപമ ഈ പാട്ട്, അത് ഞാൻ പറഞ്ഞു ഈ പാട്ട് എനിക്ക് സുകേഷിനെ കൊണ്ട് തന്നെ പാടിക്കണം ചേച്ചി, ഞാൻ വേറെ ആരെയും കൊണ്ട് ഞാൻ ഈ പാട്ട് പാടിപ്പിക്കില്ല. അങ്ങനെ ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു, അനുപമ ഒരു കാര്യം ചെയ്യ്, വേറെ ആരെങ്കിലും കൊണ്ട് പാടിപ്പിക്കും, നമുക്ക് സമയമുള്ളപ്പം എപ്പോഴെങ്കിലും കാണാൻ പാടിപ്പിക്കാം. പക്ഷേ അപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി എനിക്ക് ഈ പാട്ട് സുകേഷിനെ കൊണ്ട് തന്നെ ആദ്യം പാടിപ്പിക്കണം, മോളുമായിട്ട് അങ്ങനെ അതേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾക്കൊരവസരം കിട്ടിയതാണ്. അത് വളരെ ഗംഭീരമായി ഭയങ്കര വൈറലായി. ഇത്രയും അത് ധന്യമാക്കി തീർത്ത എൻ്റെ മക്കൾ അവരാണ് ഞങ്ങൾക്ക്. അതെ, തീർച്ചയായിട്ടും
അതെ, എനിക്ക് തോന്നുന്നു സുകേഷ് അനന്യയോട് കൈ കാണിച്ച് പാടാനൊക്കെ പറയുന്നുണ്ടല്ലേ, ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കറക്റ്റ് പോർഷൻ വരുമ്പം സുകേഷ് കൈ കാണിക്കും.
പക്ഷെ അനന്യയാണെങ്കിൽ അങ്ങോട്ടൊന്നും നോക്കുന്നേ ഇല്ല, എൻ്റെ പാട്ട് എന്നുള്ള രീതിക്ക് കൈയും കെട്ടി നിന്ന് പാടുകയാണ്.
പിന്നെ ഇല്ല,
Ananya എപ്പോഴും അങ്ങനെ ഒരു പാട്ടെടുത്തു കഴിഞ്ഞാൽ അത് തീരുന്നിടം വരെ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്ന് ഒറ്റ പാട്ടാണ്, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
അതെ, ഞങ്ങൾ ആ വേദിയിൽ ശ്രദ്ധിച്ചത് അവരെ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, നിങ്ങൾ രണ്ടുപേരും ആ വേദിയിൽ താരങ്ങളായിരുന്നു, തിളങ്ങി നിന്ന് നിങ്ങൾ.
പിന്നെ
കാരണം അവർക്കെപ്പോഴും ഒരു പിൻബലമായിട്ട് നിൽക്കുന്ന നിങ്ങൾ രണ്ടമ്മമാരെയും ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് അമ്മമാരുടെ പ്രതീകമാണ്, ഒരുപാട് അമ്മമാർക്ക് പ്രചോദനമാണ്. അതുകൊണ്ടാണ് ഞാൻ അനുപമയോട് ഇങ്ങോട്ടേക്ക് വരണമെന്നും സംസാരിക്കണമെന്നും പറഞ്ഞത്. കാരണം ഇപ്പോഴും ഒരുപാട് അമ്മമാർ ഞങ്ങൾക്ക് എന്തോ സംഭവിച്ചു അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആണ് ഞങ്ങളുടെ കുട്ടികളെന്ന് അറിയുമ്പോൾ തകർന്ന് ഇനി മുന്നോട്ടൊരു യാത്രയില്ല അല്ലെങ്കിൽ മുന്നോട്ടൊരു വഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ നമുക്കിനിയും മുന്നോട്ട് പോകാനുണ്ടെന്ന് നിങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്കൊന്ന് പുറകോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു അനന്യയുടെ ആ ഒരു ഇപ്പോൾ അനന്യക്ക് എത്ര വയസ്സായി ഇപ്പോൾ?
മോൾക്കിപ്പം 19 വയസ്സുണ്ട്. അപ്പം ഒരു 2.5 വയസ്സിലാണ് ഇത് നമ്മൾ ഓട്ടിസമാണെന്ന് ഡോക്ടർ കൺഫേം ചെയ്യുന്നത്. അപ്പം അന്ന് ഇങ്ങനെ കമ്മ്യൂണിക്കേഷനോ ഒന്നുമില്ല. ആൾ വിളിച്ചാൽ പേര് വിളിച്ചാൽ നോക്കത്തോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്താലും ആൾ നമ്മളെ മുഖത്ത് നോക്കത്തില്ല. ഐ കോണ്ടാക്റ്റ് ഒന്നും ഒട്ടും ഇല്ലായിരുന്നു ആൾക്ക്. അപ്പം സംസാരിക്കാത്തത് കൊണ്ട് തന്നെ ആൾ ഇങ്ങനെ നമ്മൾ പല ആൾക്കാരും പറയുമല്ലോ, പല അഭിപ്രായങ്ങളും പറയുമല്ലോ, ലേറ്റായിട്ട് സംസാരിക്കും, വിഷമിക്കേണ്ട, അങ്ങനെയൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറേ നാളൊക്കെ ഇരുന്നു.
അതെ.
പിന്നീട് മോൾക്ക് ഓട്ടിസമാണെന്ന് കൺഫേം ആക്കുന്നതിന് മുന്നേ തന്നെ മോനും കൂടെ ജനിച്ചായിരുന്നു. അപ്പം മോൻ്റെ ഒരു ഗ്രോത്തും അവൻ കാണിക്കുന്ന പല കാര്യങ്ങളും മോള് കാണിച്ചിട്ടില്ല, കാണിക്കുന്നില്ല എന്നൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയ സംശയം തോന്നി.
അവിടെ ഒരു കമ്പാരിസൺ വന്നു അല്ലേ?
അതെ, ഒരു കമ്പാരിസൺ വന്നു, മോൾ എന്താണ് അങ്ങനെ ചെയ്യാത്തത് എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയത്. അയാൾക്ക് പേടിയൊന്നുമില്ല, വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാലും പേടിയില്ല. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കൊണ്ട് ഫസ്റ്റ് സിംറ്റംസ് ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ കൺഫേം ചെയ്തു ഇത് ഓട്ടിസം ആണ് എന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്ക്, ഞാനും ഹസ്ബൻഡും, എന്ത് വേണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. അപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടിക്കൊന്നുമില്ല എന്ന് വിചാരിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ പിന്നീട് കുറച്ച് നാൾ ഇതൊന്നും പുറത്തൊന്നും ആരെയും കാണിക്കാതെ ആരെയും അറിയിക്കാതെയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായി ശരിയാവത്തില്ല, അവളെ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഡിസിഷനൊക്കെ എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ വീണ്ടും തെറാപ്പികളിലൂടെ, സ്പീച്ച് തെറാപ്പി, ബിഹേവിയർ തെറാപ്പി, അങ്ങനെ കുറേ തെറാപ്പി സെഷനിലൂടെ കൊണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഫസ്റ്റ് മുംബൈയിലായിരുന്ന കാരണം കുറച്ച് ലാംഗ്വേജ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അവർ ഹിന്ദി ഇംഗ്ലീഷൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ മലയാളം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നാട്ടിനടുത്തേക്ക് ബാംഗ്ലൂരേക്ക് മാറി. അപ്പോൾ അവിടെ ഇങ്ങനെ മലയാളം പഠിപ്പിക്കുന്ന അവിടെ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ ഒരു നല്ല സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കൂളിൽ വെച്ച് മോൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അക്കാഡമിക്കായിട്ടായാലും അവൾ വായിക്കാനും പഠിക്കാനും ഒക്കെ.
അപ്പൊ എത്ര വയസ്സായി അനന്യക്ക്?
അപ്പോൾ മോൾക്ക് 5 വയസ്സിലാണ് ഞങ്ങൾ ബാംഗ്ലൂരിൽ മോളെ കൊണ്ട് ചേർത്തത്.
ആഹാ, ശരി. ആ
അപ്പോൾ അവിടെ നല്ല മാറ്റം, ഒരു 10 വയസ്സ് വരെയൊക്കെ അവിടെ പഠിച്ചു. അവൾ എഴുതാനും വായിക്കാനൊക്കെ ഇംഗ്ലീഷിൽ അവിടെ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അന്നേ ഈ 2.5 വയസ്സിൽ സംസാരിക്കാതിരിക്കുമ്പോൾ തന്നെ ആൾ ഇങ്ങനെ പാട്ടൊക്കെ പാടും.
ആ
പാട്ട് മീൻസ് കൂടുതലും കാർട്ടൂണാണല്ലോ കാണുന്ന ആ സമയത്ത്, മഞ്ചാടി, പൂപ്പി.
അതെ. ആ
അപ്പോൾ അതിൽ പാട്ടുകളെല്ലാം ആൾ പാടുന്നുണ്ട്. പക്ഷെ സംസാരിക്കുന്നൊന്നുമില്ല, നമ്മുടെ അടുത്തൊന്നും ചോദിക്കത്തുമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പിന്നീടൊരു 3-3.5 വയസ്സൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇയാളുടെ ഈ താളം പിടിക്കുന്നതും അതൊക്കെയാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അതെ.
അപ്പം എന്തോ ഒരു ഇത് ഞങ്ങൾക്ക് തോന്നി, സംഗീതത്തിൽ എന്തോ ഒരു ഉണ്ട്. കാരണം
അത് അനുപമ തന്നെയാണോ കണ്ടെത്തിയത്?
ഞങ്ങൾ താളം പിടിക്കുന്ന നമ്മളിങ്ങനെ
ഈ താളം പിടിക്കുന്നത് കണ്ടെത്തിയതും ഇതേക്കുറിച്ച് സംസാരിച്ചതും ആ നിമിഷം ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ ആരാദ്യം പറഞ്ഞത്?
ആ നിമിഷം അത് കൂടുതലും ഞങ്ങൾ അത് മോൾക്കൊരു ടാബ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ ആ ടാബിലൊരു കീബോർഡിൻ്റെ ആപ്പ് ഉണ്ടായിരുന്നു.
ഓ.
അപ്പം അവൾ ആ കീബോർഡിൻ്റെ ആപ്പിൽ അന്ന് ഉണ്ടായിരുന്ന rhyme twinkle twinkle little star അതിങ്ങനെ അവൾ കേൾക്കുമായിരുന്നു.
ഉം
അതിങ്ങനെ കീബോർഡിൽ വായിക്കുന്നത്.
ഉം.
അപ്പം ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് വേറെ രീതിയിൽ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ ഇങ്ങനെ വായിക്കുന്നത് ഞങ്ങൾ കേട്ടു.
ഉം.
ഞങ്ങൾ ചെന്ന് നോക്കിയപ്പം ഇയാൾ കീബോർഡിൽ വായിക്കുകയാണ്, ആ പിയാനോ ആപ്പിൽ വായിക്കുകയാണ്.
ഉം.
അപ്പം ഇതെങ്ങനെ പഠിച്ചു, നമുക്കൊരു ഇത് അത്ഭുതമായി, ഇതെങ്ങനെയാണ് അവൾ പഠിച്ചത്.
ഉം. അത്ഭുതമായി. ആ.
അപ്പം അങ്ങനെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മോൾക്കൊരു കീബോർഡ് വാങ്ങിച്ചു കൊടുത്തു, നല്ല വലിയൊരു കീബോർഡ് വാങ്ങിച്ചു കൊടുത്തു.
ഉം.
പക്ഷേ ആ കീബോർഡിൽ അവൾ ആദ്യം തന്നെ ഒരു പാട്ട് ഞങ്ങൾ വായിച്ച് കേൾപ്പിച്ചു എന്നുള്ളതാണ്.
ആ.
തുമ്പീവാ തുമ്പക്കുടത്തിൽ ഫുൾ.
ആ.
ഇതെങ്ങനെ പഠിച്ചെന്നോ എവിടുന്ന് പഠിച്ചെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല.
ആഹാ.
അപ്പോൾ അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു.
ഉം.
പിന്നെ ഒരു സാറിനെ ഞങ്ങൾ വെച്ചു, ബാംഗ്ലൂരിലായിരുന്നു. സാറ് വീട്ടിൽ വന്നിട്ട് കീബോർഡ് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പം ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ബേസിക്സ് ആണല്ലോ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്.
അതെ. ആ.
അപ്പോൾ സാറിൻ്റെ കൈ പിടിച്ച് മാറ്റിയിട്ട് ഇയാൾ പാട്ട് വായിച്ച് കേൾപ്പിക്കുകയാണ്, ചെയ്യുന്നത്.
സാറിനെ വായിച്ച് കേൾപ്പിച്ചു.
സാറിനെ വായിച്ച് കേൾപ്പിക്കുകയാണ്.
സാറും ഞെട്ടി.
അപ്പോൾ സാറിങ്ങനെ പറഞ്ഞു, ഞാൻ എന്താ പഠിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല ഈ കുഞ്ഞിനെ.
ആ.
അപ്പം ഇത് ദൈവത്തിനടുത്ത് നിന്നെല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ കോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഫിംഗേഴ്സിൽ, അവരുടെ ഇതൊക്കെ ഏതൊക്കെയാണ് ഫിംഗേഴ്സിൽ അവർ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഇതായിരിക്കത്തില്ല അവർ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം അത് അങ്ങനെ പിന്നെ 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 ഇപ്പം എന്ന് വെച്ചാൽ ഒരു പാട്ട് കേട്ടാൽ തന്നെ അപ്പം തന്നെ ആൾ വായിക്കും. അത് പ്രാക്ടീസോ അതിൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ല, കീബോർഡ് വായിക്കും.
ഓക്കെ. ആഹാ. നമ്മൾ പിന്നെ പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്?
പിന്നെ പാട്ട് അവിടെ ബാംഗ്ലൂരിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ല.
ഓ.
അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ സിനിമാ പാട്ട് ഇങ്ങനെ ആൾ കേട്ടിട്ട് പിന്നെ അത് ഒരു പ്രാവശ്യം ഞാൻ ജസ്റ്റ് കരോക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി.
ഉം.
അപ്പോഴും ഒരു 5 വയസ്സൊക്കെ ഉണ്ട്.
ഉം.
അപ്പോഴാ കരോക്കയോടൊപ്പം മോള് പാടാൻ തുടങ്ങി.
അതായത് വേറൊന്നും പറയില്ല, സംസാരിക്കില്ല, വേറെ ഒരു കാര്യം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുമില്ല.
വേറൊന്നും ഇല്ലില്ലില്ല, എന്നാൽ ജസ്റ്റ് അവൾക്ക് എന്നാ ഇല്ലില്ല, എന്നാൽ അവൾക്ക് ഈ പാട്ട് വേണം, എനിക്ക് ഈ പാട്ട് വേണം എന്ന് പറയാൻ പോലും കുട്ടിക്കറിയില്ല.
ഓ ശരി. ആ. ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഒരു കരോക്കെ ഇട്ട് കൊടുത്ത് നോക്കാം ഈ പാട്ടിൻ്റെ, അവൾ കേൾക്കുന്നുണ്ടല്ലോ ദിവസവും.
കൊടുത്തു നോക്കാം. ആ ആ ശരി. ആ ഹാ ആ.
അപ്പം അങ്ങനെ ഇട്ട് നോക്കിയപ്പം അവൾ ആ കരോക്കയോട് ഒപ്പിച്ച് നല്ല താളത്തിലത് പാടി.
പാടുന്നുണ്ട്.
അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് അവിടെയുള്ള എയർഫോഴ്സ് ക്യാമ്പിലായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുറച്ച് കുറച്ച് പ്രോഗ്രാംസിലൊക്കെ മോളെ ഇങ്ങനെ പാടിപ്പിക്കാനൊക്കെ തുടങ്ങി.
ഉം ഉം.
അങ്ങനെ പിന്നെ ബാംഗ്ലൂരിലൊരു വലിയൊരു സ്റ്റേജിൽ മോള് മൈനാകം എന്നൊരു പാട്ട് പാടി.
ഉം. പാട്ട് പാടി.
അത് ഞങ്ങൾ ഫേസ്ബുക്കിലിട്ടു.
ഉം.
അപ്പോൾ അതാണ് വൈറലായത്.
അതെ.
അത് വൈറലായിട്ടാണ് മോളെ പിന്നെ ലോകം അറിയാൻ തുടങ്ങിയത്.
ഉം.
പിന്നീട് കോമഡി ഉത്സവത്തിലും അങ്ങനെ കുറേ ചാനൽ വിളിക്കാൻ തുടങ്ങി, പിന്നെ വന്നു തുടങ്ങി.
സ്റ്റേജസ് പിന്നെ അങ്ങോട്ട് വന്നു തുടങ്ങി, തുറന്നു അല്ലേ അനന്യയുടെ മുന്നിലേക്ക്.
അതെ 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 അതെ,
ഞാൻ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഇപ്പൊ എനിക്കും ഇങ്ങനെ അത്ഭുതം തോന്നുന്നത്, ഒരാളും മനുഷ്യനും പഠിപ്പിക്കാത്തൊരു കാര്യം ഒരു കുഞ്ഞിങ്ങനെ പാടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടായ ഞെട്ടൽ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വഴി അതാണ് അനന്യയുടേതെന്ന് കൃത്യസമയത്ത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അമ്മയുടെ അച്ഛൻ്റെ ഒരു വിജയമായിട്ട് കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ, അത് തന്നെയാണ്.
അതിനുശേഷം മോളുടെ വേദികളെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഇപ്പം നമ്മുടെ വീട്ടിലിരുന്ന് പാടുന്ന പോലെ ആയിരിക്കില്ലല്ലോ, വേദികളിലേക്ക് എത്തുമ്പോൾ ഒരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അനന്യക്ക്?
ഇല്ലില്ല, അവൾക്ക് അങ്ങനെ ഒരു പേടിയോ അങ്ങനെ ഒന്നുമില്ല. ആള് അറിയത്തില്ലല്ലോ.
അതെ.
ഒന്നാമത്തെ കാര്യം, ഇപ്പം ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ഫ്രണ്ടിലിരുന്നാൽ പോലും പുള്ളിക്കാരിക്ക് അറിയത്തില്ല, ടെൻഷനില്ല, ഒന്നുമില്ല. നമ്മൾ പറയും സാധാരണ ചിത്ര ചേച്ചിയും ദാസേട്ടനൊക്കെ ഫ്രണ്ടിലിരിക്കുമ്പം ടെൻഷനാണ്.
അതെ അതെ, നമുക്ക് ടെൻഷനാണെന്ന്.
പക്ഷേ ഇയാൾ കൂളായിട്ട് പോയി പാടിയിട്ട് വരിക, അത്ര ആരായാലും.
ആരായാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ആ കെ ചിത്രമായിട്ടുള്ള ഒരു കെട്ടിപ്പിടുത്തമൊക്കെ നമ്മൾ കാണുമ്പോൾ അത് ഭയങ്കര അതെ.
അയ്യോ, അത് ശരിക്കും അത് നിശാഗന്ധിയിൽ ഞങ്ങൾ നിശാഗന്ധിയിലൊരു പ്രോഗ്രാം, ഓട്ടിസം അവയർനെസ്സിൻ്റെ പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ചേച്ചിയായിരുന്നു വന്നത്.
ശരി.
അപ്പോഴേ ഞങ്ങളുടെ മനസ്സിൽ പോലും ഇല്ല അവൾക്ക് ചിത്ര ചേച്ചി അറിയാം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓ ഓക്കെ.
ഇവൾ പെട്ടെന്ന് കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു, ചിരിക്കുകയായിരുന്നു.
അതെ.
കാരണം ഞങ്ങളുടെ മുഖത്തോ ആരുടെ മുഖത്തോ നോക്കി ആൾക്ക് അപ്പോഴും സോഷ്യൽ ലോഫിങ് ഒന്നുമില്ല, സ്മൈലിംഗ് ഒന്നുമില്ല ആൾക്ക്.
ഓ ഓക്കെ. ആ ആ
അപ്പോൾ പെട്ടെന്ന് ചേച്ചിയെ കയറി കെട്ടിപ്പിടിച്ച് ചിരിച്ചപ്പോൾ അവളുടെ മനസ്സിലുണ്ട് ചേച്ചി പാട്ട് പാടുന്നതാണ്. അപ്പോൾ അവൾക്കറിയാം ആ കാര്യങ്ങൾ.
ആ
അത് എക്സ്പ്രസ് ചെയ്യാൻ ഞങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ അവൾക്ക്.
ഓക്കെ. ആ.
അപ്പോൾ അത് ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക്.
പിന്നെ കെ എസ് ചിത്രയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരാളാണ്.
ചേച്ചിയെ വിട്ട് വരുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച ഭയങ്കര രസമുള്ളതായിട്ട് തോന്നി ഞങ്ങൾക്കും കണ്ടപ്പോൾ.
അതെ അതെ അതെ.
ബാക്കിയുള്ള വേദികൾ ഇതുപോലെ ഒരുപാട് കയ്യടി കിട്ടിയ, അമ്മക്ക് ഒരുപാട് പ്രശംസ കിട്ടിയ വേദികളൊക്കെ ഏതായിരുന്നു എന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ?
പിന്നീട് അങ്ങോട്ട് ഒരുപാട് വേദികളിൽ ഇതുപോലെ തന്നെ ചാനൽ പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് പാട്ട് പാടി. അപ്പോൾ അതിലൊക്കെ അതൊക്കെ ഒരുപാട് വൈറലായ പാട്ടുകളാണ്. പിന്നെ അതുപോലെ തന്നെ 3 ആൽബം സോങ്സ് പാടി. ആൽബം സോങ്സ് ഞങ്ങൾക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു ഓട്ടിസ്റ്റിക് ഗേൾ സ്വയം റെക്കോർഡ് ചെയ്തിട്ട് പുതിയൊരു പാട്ട് പാടുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പം അങ്ങനെ പിന്നെ ഒരുപാട് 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 വേദികളിൽ പാടി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കൈ
ഈ പാട്ടിന്റെ സെലക്ഷൻ എങ്ങനെയാണ്? മോൾ എപ്പോഴും കേൾക്കുന്ന പാട്ട് എന്ന് പറയുമ്പോൾ അത് അനുപമ വെച്ചു കൊടുക്കുന്ന പാട്ടുകളായിരിക്കുമല്ലോ, പിന്നെ എങ്ങനെയാണ്?
അല്ലല്ലല്ല, അത് കൂടുതലും അവൾ തന്നെ സെലക്ട്. കാരണം ഇതൊക്കെ ടൈപ്പ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും എല്ലാം ആൾ തന്നെ പഠിച്ചിട്ടുണ്ട്.
ഓ ശരി ശരി.
ഇതെങ്ങനെ പഠിച്ചു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയത്തില്ല.
അറിയില്ല.
ഇതെല്ലാം ഒരു ദിവസം രാവിലെ എണീറ്റ് കമ്പ്യൂട്ടറിൽ ചെയ്യുന്നുണ്ടായിരുന്നു കുഞ്ഞിലെ തന്നെ.
ഓ ശരി. ആഹാ.
അപ്പം അവൾക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും കേൾക്കുന്ന പാട്ടായിരിക്കും, ചിലപ്പം TV-യിൽ കേട്ട പാട്ടോ അതിൻ്റെ ചിലപ്പോൾ ഒരു വേർഡായിരിക്കും ടൈപ്പ് ചെയ്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വെച്ചിട്ട് ആ പാട്ടെടുക്കുമ്പോൾ തന്നെ അതുപോലെ സാമ്യമുള്ള കുറേ പാട്ടുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ പുള്ളിക്കാരി കൂടുതൽ മെലഡീസ് 80s 90s പാട്ടുകളൊക്കെയാണ് കൂടുതൽ സെലക്ട് ചെയ്ത് ഇപ്പോഴും അത് തന്നെയാണ് പാട്ട് പഠിക്കുന്നത്.
കേൾക്കുന്നത്. ഉം. ഉം.
അപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് വാക്ക് പറയും.
ഉം.
അപ്പം അത് ഞങ്ങൾ അങ്ങനെ വാക്ക് വെച്ചിട്ട് എടുത്തു കൊടുക്കും ആൾക്ക്.
ഉം. ഒരു പാട്ടിലെ ഫുൾ ലിറിക്സ്, പാട്ട് മുഴുവൻ പാടുന്ന കുഞ്ഞിപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതും നമുക്കൊരു അത്ഭുതമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? വളരെ കുറച്ചാണോ സംസാരിക്കുന്നത്?
സംസാരിക്കാറില്ല എന്ന് തന്നെ പറയാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വാക്കിൽ ഞങ്ങളോട് ചോദിക്കും. അതിൻ്റെ പേര് മാത്രം പറയും. ഇപ്പം ചോക്ലേറ്റ് വേണമെങ്കിൽ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, അങ്ങനെ അങ്ങനെ അത് മാത്രം പറയും. അല്ലാതെ പുള്ളിക്കാരി രണ്ട് വാക്ക് കൂട്ടിച്ചേർത്ത് അങ്ങനെ പറയാറില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്ലീസ് ഗീവ് മീ എന്ന് പറഞ്ഞാൽ മാത്രമേ തരുള്ളൂ ഭാനു എന്ന് പറയും. അപ്പം അത് അത് തവണ അങ്ങനെ പറയില്ല. 2-3 തവണ ഞങ്ങളങ്ങനെ പറയും, ഭാനു ഇത് പറഞ്ഞാലേ ഞങ്ങൾ തരുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് അങ്ങ് വാങ്ങിക്കും.
വാങ്ങിപ്പോവും.
Please give me mobile daddy ഇങ്ങനെ പറഞ്ഞിട്ട്.
ശരി, okay. Ananya വിളിക്കുന്ന ഭാനു എന്നാണ്.
ഭാനു എന്നാണ്.
ഭാനുവും അനിയനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ എങ്ങനെയാ? അവരിഷ്ടമാണോ രണ്ടുപേർക്കും പരസ്പരം?
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പ്രകടിപ്പിക്കാറില്ല ആള്. പക്ഷേ ഭയങ്കര പൊസസീവാണ്.
ആ, അനന്യക്ക് അറിയോ ഇത് അനന്യയുടെ അനിയനാണ് എന്നുള്ളത് അറിയോ?
അനിയൻ വേറെ ആളെ ഇഷ്ടപ്പെടുന്നതോ റിലേഷൻഷിപ്പ് അറിയാമോന്ന് അറിയത്തില്ല. പക്ഷേ വീട്ടിലുള്ള ആളാണ്, എൻ്റെ ആണ്, എൻ്റെ സ്വന്തമാണ്.
എൻ്റെ ആന്നറിയാം. ആ ആഹാ
വേറൊരാളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതോ അങ്ങനെയുള്ള കുറച്ച് പൊസസീവായിട്ടുള്ള ആളാണ് Ananya.
ആ. ഓ, മോൻ്റെ പേരെന്താണ്?
മോൻ്റെ പേര് ആരോൺ.
മോൻ എന്താ ചെയ്യുന്നത്?
ആരോൺ +2 കഴിഞ്ഞു.
ഓ,
ഇപ്പം നീറ്റിൻ്റെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോനും സംഗീത ലോകത്തുണ്ടല്ലേ?
സംഗീത ലോകത്തുണ്ട്. ഇപ്പം എന്തിന് വേറൊരു സൂര്യോദയം വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ സഹായിച്ചത് ആരോണാണ്.
ആ. ഓ, ശരി ശരി. ആ, ഓക്കെ. ആ കരോക്കെ ഇടുമ്പോൾ ഒരാൾ പാടണമല്ലോ, മെയിൽ വോയിസ് വേണമല്ലോ.
കരോക്കെ, അതെ അതെ, മെയിൽ വോയിസ് പാടണമല്ലോ, അപ്പം അത് സഹായിച്ചത് മോനാണ്.
ആ ആ, എനിക്ക് തോന്നുന്നു മോൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത് Ananya പാടുമ്പോൾ, മോൻ പാടിക്കഴിഞ്ഞിട്ട് അടുത്തത് Ananya പാടുമ്പോൾ അത്ഭുതപ്പെടുന്നുണ്ട്, ഓ എന്ത് നന്നായിട്ട് അവൾ പാടുന്നേന്നുള്ള, അല്ലേ?
അതെ അതെ, ശരി ശരി ശരി, അതെ തീർച്ചയായിട്ടും ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്.
അങ്ങനെ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഭയങ്കര സ്നേഹവുമാണ്. ഓക്കെ, ഇനി മോളുടെ കാര്യത്തിൽ നിന്ന് അമ്മയുടെ കാര്യത്തിലേക്ക് വരികയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അനുപമ എങ്ങനെയാണ് ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്? കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ സ്ത്രീകൾക്കുണ്ടാകും, അതിനൊക്കെ ഒരു തടസ്സമാണ് ഈ മോളുടെ അസുഖം എന്ന് പറയുന്നത്. എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ മോളെ? ഇപ്പം തന്നെ നമ്മൾ ഈ സ്റ്റുഡിയോയിലേക്ക് അനുഭവം വരുമ്പോൾ മകൻ അനന്യയ്ക്കൊപ്പം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെ പല പല അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് പറയാമോ?
തീർച്ചയായിട്ടും. ഇപ്പം മോൾക്കിത് ഓട്ടിസം ആണെന്ന് അറിഞ്ഞ സമയത്ത് ഭയങ്കര ഒരു വിഷമമായിരുന്നു എനിക്ക്. കാരണം ഇത് എങ്ങനെയാണിത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലല്ലോ നമുക്ക്. കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നീട് ഞാൻ തെറാപ്പി ക്ലാസ്സിനൊക്കെ പോകുമ്പം ഞാൻ കൂടെ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ കൂടെ ഇരിക്കുമ്പോൾ അത് അവിടെ നിന്ന് അവരെനിക്ക് ട്രെയിനിങ് തരും, ഇതിങ്ങനെ ചെയ്യണം, മോൾക്ക് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ട്രെയിനിങ് ചെയ്യണം, അവളെ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, അവളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രെയിൻ ചെയ്യും. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം ട്രെയിൻ ചെയ്തിട്ടാണ്, ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇപ്പോൾ അവളിപ്പം അവളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യുന്നത്. അപ്പം പിന്നീടെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, നമുക്കിപ്പോൾ അങ്ങനെ അവളെ ഒറ്റയ്ക്കിട്ടിട്ട് എവിടെയും പോകണമെന്നോ അങ്ങനെയൊന്നും തോന്നാറൊന്നുമില്ല. എവിടെ പോയാലും അവൾ കൂടെ വേണം.
അതാണ്, അങ്ങനെ കൊണ്ടുപോകാവുന്ന സ്ഥലങ്ങളും വളരെ കുറവാണ്, ഒരുമിച്ച് പോകാനുള്ള സ്ഥലങ്ങൾ നമുക്ക് വളരെ കുറവാണ്.
അതെ, അങ്ങനെ കുറവാണ്.
പക്ഷെ നമുക്ക് പോകേണ്ട കാര്യങ്ങൾ വരികയും ചെയ്യും, അപ്പോഴൊക്കെ പലതും ഒഴിവാക്കേണ്ടി വരും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടി വരും. ഞാൻ പറയാറുണ്ട് എനിക്ക് വരാൻ പറ്റില്ല, മോളുണ്ട്, അങ്ങനെ പറയാറുണ്ട്. പിന്നെ മിക്കവാറും ഞാനങ്ങനെ പോവാറില്ല. പോവുകയാണെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് പോവും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ മോൻ നോക്കിക്കോളും, കുറച്ച് നേരത്തേക്ക് മോൻ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. അയാൾ നല്ലപോലെ നോക്കും. ഇപ്പോഴും അയാളുണ്ടല്ലോ എന്നുള്ള ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ വളർന്നു വരുന്നു, അപ്പം അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടോ അനുപമയ്ക്ക്?
അപ്പോൾ ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ടെൻഷനുണ്ട് എന്തായാലും. നമുക്കൊരു ഇതുണ്ടല്ലോ, സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ട്. നമ്മൾ ചില നേരം ചിലപ്പോൾ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല ഇവരെ. ഇവരുടെ പ്രീ മെൻസ്ട്രൽ സിൻഡ്രമൊക്കെ ഹോർമോണൽ ചേഞ്ചിൽ വരുന്ന സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത് തന്നെ.
ആ അതെ.
അപ്പോൾ അതൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യാനും പീരീഡ്സ് തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരാഴ്ചയൊക്കെ ആൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അത് നമ്മൾ കൺട്രോൾ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് ചെയ്തേ പറ്റൂ ഞങ്ങൾക്ക്. അതെ,
മെൻസ്ട്രേഷൻ സമയത്തൊക്കെ എങ്ങനെയാണ് മോള് കൈകാര്യം? തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാറായോ ഇപ്പോൾ?
ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഇപ്പം ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് ഇപ്പം ഞാൻ ശ്രദ്ധിച്ചോളും. ഞാനില്ലെങ്കിൽ ആൾ അതൊക്കെ ചെയ്തോളും. കാരണം എനിക്കത് ഞാൻ ഇല്ലാത്തൊരു സമയത്ത് ആൾ ചെയ്തിട്ടുണ്ട്.
ആണോ?
അതുകൊണ്ട് എനിക്കത് ഉറപ്പുണ്ട് ചെയ്യുമെന്ന്.
അത് വലിയൊരു കടമ്പയായിരുന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു കടമ്പയായിരുന്നു.
അത് നമ്മൾ ഒരു പെൺകുട്ടിയാവുമ്പോൾ നമ്മൾ അതെ അതെ അതെ.
അവളെ മനസ്സിലാക്കി എടുക്കാൻ എനിക്ക് കുറച്ച് പാടുപെടേണ്ടി വന്നു.
ആഹാ. ഇപ്പം അത് ആ ഒരു പേടി മാറി.
ആ ഒരു പേടി മാറി ഇപ്പം.
എന്നാലും റുട്ടീനൊക്കെ എങ്ങനെ? ഞാൻ ചോദിക്കുന്നത് അനുപമയോട് ഇങ്ങനെ കുട്ടികളെയൊക്കെ സ്റ്റേജിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെയുള്ള കുട്ടികളുടെ അമ്മമാർ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ടോ? എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ ചോദിക്കാറുണ്ടോ? പുതിയ അമ്മമാരൊക്കെ സംസാരിക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും വരാറുണ്ട്. എല്ലാവരും വന്നിട്ട് ഒരുപാട് എല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ തരിക, അതൊക്കെ നല്ല ഒരു ഇതാണ് നമുക്ക് ആ ഒരു അതൊക്കെ ചെയ്യുക, അതൊക്കെ കിട്ടുമ്പം. പിന്നെ ഇവരുടെ റുട്ടീൻ എന്ന് വെച്ചാൽ ആ ഒരു റുട്ടീൻ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ബ്രഷ് ചെയ്യുന്നു, കുളിക്കുന്നു. അപ്പോൾ കുളിക്കുന്ന ടൈം ആ രാവിലെ തന്നെ കുളിക്കണം. അതിപ്പോൾ എന്ത് വന്നാലും, ഒരു പനി വന്നാൽ പോലും
തന്നെയാണോ ഇതെല്ലാം ചെയ്യുന്നത്?
കുളിക്കുന്ന ബ്രഷ് ചെയ്യുന്നത് കുറച്ച് സെൻസറി പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കും. കുളിക്കുന്നതൊക്കെ തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ വെള്ളത്തിലുള്ള കുറച്ച് കളി അധികം കൂടുതലാണ്.
ആണോ?
അപ്പോൾ പനി കുളിക്കുന്ന ഇഷ്ടമാണ്.
കുളിക്കുന്ന ഇഷ്ടമാണ്. ആ
അപ്പോൾ പനി സംഭവങ്ങൾ വരാനുള്ള ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ അത്രയധികം പ്രോത്സാഹിപ്പിക്കത്തില്ല.
ആ <laughs> ശരി ശരി.
പാട്ട് പാടുന്ന ആളും കൂടെ ആയതുകൊണ്ട് തണുപ്പത്ത് നിൽക്കാൻ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല.
ആ അതെ അതെ, തൊണ്ടയ്ക്ക് പ്രശ്നമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ചിലപ്പോൾ മിക്കവാറും ഞാൻ കൊണ്ടുവരും.
ഭക്ഷണം കഴിക്കലോ?
ഭക്ഷണം കഴിക്കൽ എന്നെ കാണുമ്പോഴേ ഉള്ളൂ ആൾക്ക് പ്രശ്നം, ഞാൻ എടുത്ത് കൊടുക്കണം. സ്കൂളിലാണെങ്കിൽ തനിയെ എടുത്ത് കഴിക്കും, ടീച്ചർമാർ തന്നെ ചെയ്യിപ്പിച്ചോളുമല്ലോ.
ആ ഓക്കെ. ആ ഹാ.
പിന്നെ എന്നെ കാണുമ്പോൾ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കൊടുക്കണം.
പിന്നെ ബാക്കി ഉറങ്ങുന്ന കാര്യം എല്ലാം സ്വന്തമായിട്ട്?
ഉറങ്ങുന്നതൊക്കെ സ്വന്തമായിട്ടാണ് എല്ലാം. അയാളുടെ റൂമിൽ ഇല്ലില്ല, ഉറക്കത്തിൽ അയാളുടെ റൂമിൽ വേറെ ആരെയും കയറ്റത്തില്ല.
അതായത് കൂടെ ആരും വേണ്ടേ? ആഹാ, <laughs> ഒറ്റയ്ക്ക് കിടക്കോ?
ഒപ്പം കട്ടിലൊപ്പം കിടത്താൻ സമ്മതിക്കില്ല നമ്മളെ, ഒരു ആരെയും സമ്മതിക്കില്ല.
അത് അമ്മയും കിടത്താൻ സമ്മതിക്കില്ല. ഓ ശരി. ആഹാ.
അപ്പം നമ്മൾ രാത്രി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും ഇങ്ങനെ. അപ്പം ആൾ അങ്ങനെ രാത്രി ഉണർന്നങ്ങനെ ഇതൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല.
ആ ആ.
നന്നായിട്ട് ഉറങ്ങിക്കോളും.
അതെ, അതിനിടയിൽ ഈ പുരസ്കാരങ്ങളുടെ കാര്യം കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകണം.
അതെ,
രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നൊരു അവാർഡ് മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ ചില്ലറ കാര്യമല്ലല്ലോ. ഒപ്പം ഉജ്ജ്വല ബാല്യം പുരസ്കാരം അടക്കം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അവിടെ പോകുമ്പോൾ ഒരുപാട് ടെൻഷൻ അനുപമ അടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പുരസ്കാരത്തിന് നമ്മൾ അപേക്ഷിച്ചു, അത്രയേ ഉള്ളൂ.
ആ.
നമുക്ക് കൊടുത്തു. അപ്പോൾ 2022 സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം, അതായത് ബെസ്റ്റ് ക്രിയേറ്റീവ് ചൈൽഡ്, 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക്. അപ്പം അങ്ങനെ അത് കൊടുത്തു. പക്ഷേ കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അവൾക്കറിയില്ല ഇത് എനിക്കൊരു അവാർഡ് കിട്ടിയെന്നോ അതിൻ്റെ മൂല്യം എന്താണെന്നോ ഒന്നും ആൾക്കറിയില്ല, ഞങ്ങൾക്കറിയാമല്ലോ.
അതിന്റെ മൂല്യമോ? അതെ
അപ്പോൾ അതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം കിട്ടിയിരുന്നു.
അതെ. ആ രാഷ്ട്രപതിയുടെ അവിടെ പോയി വാങ്ങിയപ്പോൾ ഉള്ള ഒരു അനുഭവം ഒന്ന് പറയാമോ?
അത് അയ്യോ, അതൊരു ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ് ശരിക്കും. എന്ന് വെച്ചാൽ ആ ഒരു വേദി എന്ന് പറയുന്നത് അല്ലേ, എത്രയോ മഹാന്മാർ വന്നിട്ട് അവാർഡ് വാങ്ങുന്ന സ്ഥലമാണ്.
ആ, തീർച്ചയായിട്ടും.
ഇപ്പം മോഹൻലാൽ ശരിക്കും ഞങ്ങൾ സന്തോഷം, കാരണം അവളിരുന്ന അതേ ആ റോയിൽ ആ ചെയറിലാണ് മോഹൻലാൽ ഇരുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്.
ആ.
കാരണം അവിടെ ഇരുന്നിട്ട് എൻ്റെ മോൾക്ക് അവിടെ പോയി രാഷ്ട്രപതിന് മുന്നിൽ ഇപ്പോൾ ഒരു അവാർഡ്. അപ്പം ഒരു 2.5 വയസ്സിൽ നമുക്ക് ഓട്ടിസം ആണെന്ന് കൺഫേം ചെയ്യുമ്പം നമ്മുടെ മനസ്സിൽ കൂടെ ഇതൊന്നും പോകുന്നില്ല. ഇതെങ്ങനെ നമ്മൾ പുറം ലോകത്ത് കൊണ്ടുവരും, എങ്ങനെ മോളെ വളർത്തും, അതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ഇതൊന്നും പുറത്ത് പോകുന്നില്ല. പക്ഷേ അവിടെ ഇരുന്ന് അവൾ അവാർഡ് വാങ്ങുന്ന ആ സമയത്ത് എൻ്റെ മനസ്സിൽ കൂടെ പോയതൊക്കെയാണ്. ഓട്ടിസം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞ കരച്ചിലും അതൊക്കെയാണ്. അത് ഭയങ്കര പ്രൗഡ് മൊമെൻറ്റാണ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചത്. അതെന്ന് വെച്ചാൽ അത് ഒരു ഭിന്നശേഷിക്കാർക്ക് കിട്ടാവുന്ന ഒരു പരമോന്നത പുരസ്കാരമാണ്. അതും 18 വയസ്സിലാണ് അവൾക്കത് കിട്ടിയിരിക്കുന്നത്. അത് ശരിക്കും കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന പുരസ്കാരമാണ്.
ഇനി എന്താണ് മോളെ കുറിച്ചുള്ള ഒരു, ഞാൻ പറയുന്ന ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയി അല്ലേ? ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റി, മോൾക്ക് അവർക്കൊപ്പം പാടാൻ കഴിഞ്ഞു, വേദിയിൽ നിൽക്കുക, ഷെയർ ചെയ്യാൻ പറ്റി, ഇതുപോലെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കുന്നത്. ഇനി എന്താണ് മോളെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ, ആഗ്രഹം എന്നൊക്കെ പറയുന്നത്?
അതിപ്പം നമുക്ക് തീർച്ചയായിട്ടും പാട്ട് പാടുന്ന ആളായതുകൊണ്ട് നമുക്ക് സിനിമയിലൊരു പാട്ട് പാടിക്കാം, നമുക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിക്കുമല്ലോ.
ആ ആ.
നമ്മൾ ഒരു പ്ലേ ബാക്ക് സിംഗർ ആക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ
പക്ഷേ അത് തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും നടക്കും.
നമുക്ക് ആഗ്രഹിക്കാമല്ലോ, നടക്കും. അത്
അതിനുശേഷം നമുക്ക് ഒന്നുകൂടി കാണണം. അപ്പൊ എന്തായാലും ഇത് ആ സുകേഷ് ഇപ്പൊ എവിടെയാണ്?
അതുപോലെ തന്നെ സുകേഷ് പാലക്കാടുണ്ട്.
ആ,
ഈ ഒരു വൈറൽ വീഡിയോ അതിൽ തന്നെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സുകേഷിനെ വീണ്ടും കണ്ടതിലുള്ള സന്തോഷമാണ്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സുകേഷ് ഒരു പാട്ട് കേട്ടപ്പോൾ അവർ പഴയ ആ നീയൊരു പുഴയായി അതൊക്കെ പാടി അതൊക്കെ ഓർക്കാണ് ആൾക്കാർ.
അതെ അതെ അതെ, സത്യം സത്യം. ആ
അപ്പോൾ ആളുകളിങ്ങനെ ചോദിക്കുന്നുണ്ട്, സുകേഷ് എവിടെയാണ്, സുകേഷ് ഇത്ര നാളെ എവിടെ പോയി, ഫേസ്ബുക്ക് ID ഉണ്ടോ?
ആ.
അപ്പം അത് അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്, ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ആ പുരസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബഹുമാനത്തിൻ്റെയൊക്കെ അർത്ഥം അവർക്കറിയില്ലെങ്കിലും അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. നിങ്ങൾ അമ്മമാർക്ക്, നിങ്ങൾ രക്ഷിതാക്കൾക്ക് അർഹതപ്പെട്ടതാണ്. ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ കഴിയട്ടെ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. Thank you so much ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്.
Thank you.
അനന്യയോട് ഞങ്ങളുടെ അന്വേഷണം പറയണം.
തീർച്ചയായിട്ടും
മുന്നോട്ട് പോകാൻ ഒരുപാട് കഴിയട്ടെ. Thank you so much.
thank you.